ഞങ്ങളിത് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഈ ചോര ഇതിലൊക്കെ വീണിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഈ ചോരേൻ്റെ സ്മെല്ലുമായിട്ട് ഇത് വീണ്ടും നമ്മുടെ വീടിൻ്റെ അവിടം വരെ വന്നു. ആടിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ആട് ചത്തു. കാരണം എന്നാന്ന് വെച്ചാൽ അതിൻ്റെ കുടലൊക്കെ കടിച്ചു മുറിച്ചില്ലേ, കടിച്ചു മുറിക്കുകയും ചെയ്തു.
ചത്തുപോയില്ലേ? ഓ ഹോ ഹോ ഹോ.
പിന്നെ ഡോക്ടർമാർ, രണ്ട് ഡോക്ടർമാർ വന്ന് തുന്നിക്കെട്ടും ഒക്കെ ചെയ്തേ.
ആ മേടിച്ച് പോയിക്കാണോ അല്ലേ?
പിടിച്ചാൽ പേടി മാറുന്നില്ലായിരുന്നു.
ഓ അല്ലേ,
അപ്പം അവിടെ നിന്നാണ് പിന്നെ ഈ ചെന്നായ്ക്കൂട്ട് കൂട്ടല്ലാണ്ട് ഇങ്ങ് വന്നിട്ട് ഈ ഷാജുവിൻ്റെ ആടിനെ പിടിക്കുകയും.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നല്ലേ?
അന്നേരമാണ് ഈ സാധനം ഈ കൊച്ചിൻ്റെ നേരെ തിരിഞ്ഞു.
ഓ
കൊച്ച് കാറിക്കൊണ്ട് ഓടി.
ആ
ഇതിൻ്റെ കാർച്ചയിട്ടുകൊണ്ട് ഓടിച്ചെല്ലുമ്പം പെട്ടെന്ന് ഈ ചെറിയ കുഞ്ഞിനെ ഇത് കടിച്ച് പിടിച്ച് കഴുത്തെ പിടിച്ച് എടുത്തുകൊണ്ട് ഓടുക.
ആ ആ
അപ്പോൾ ഇതിൻ്റെ കയർ, കെട്ടിയ കയർ ഇത് കടിച്ച് മുറിച്ച് കണ്ടിച്ചിട്ട് ഇതിനെ കഴുത്തെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുക.
ആ ആ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ pulpally Seetha mount എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടെ പലവിധ വന്യമൃഗ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ കൂടെ കാണിച്ചിട്ടില്ലാത്ത ഒരു പുതിയ ഒരു ടോപ്പിക്കുമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമ്മൾ കടുവ, പുലി, അതുപോലെ തന്നെ ആനയൊക്കെ പല പ്രശ്നങ്ങളും നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ടോപ്പിക്ക് എന്ന് പറയുന്നത് കാട്ടുപട്ടിയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കർഷകൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ആടുകളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ചെന്നായി ആണെന്ന് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ചെന്നായി നമുക്കറിയാം ഈ നാട്ടിൽ ഇല്ലാത്ത ഒരു ജീവിയാണ്. അതുകൊണ്ട് തന്നെ അതൊരു പക്ഷേ കാട്ടുപട്ടിയാകാനായിട്ടാണ് സാധ്യത. എന്നിരുന്നാലും എന്തായാലും നമ്മൾ ആ ഒരു വീട്ടിലേക്ക് പോവുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യം നമുക്ക് ആ വീട്ടുടമസ്ഥനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് തന്നെ ഉള്ള ഒരാളെ ഇത് ആക്രമിക്കാൻ ചെന്നു എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ എന്താണ് ആ ജീവി എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നേരിട്ട് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഉള്ളത് pulpally Seetha mount എന്ന് പറയുന്ന പ്രദേശത്താണ്. അതാണ് ഈ Seetha mount എന്ന് പറയുന്ന പ്രദേശമാണിത്. ഈ വീട്ടിലെ ആടിനെയാണ് ഇതുപോലെ ആക്രമിക്കപ്പെട്ടത്. നമുക്ക് ഏതായാലും ഒരു വീട്ടുടമസ്ഥനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഷാജു.
എന്താ ചേട്ടാ ഇവിടെ ശരിക്കും സംഭവിച്ചത്?
ഇത് ഇവിടെ സ്ഥിരമായിട്ട് ഈ ചെന്നായിൻ്റെ ആക്രമണമുണ്ട്.
ആ
അതായത് ഈ രണ്ട് ചാലുകളുണ്ട് നമ്മുടെ വീടിൻ്റെ, ഒന്ന് ഈ സൈഡും ഒന്ന് ഈ സൈഡുമായിട്ട്.
ആ ആ
അപ്പോൾ ഈ സൈഡിൽ നിന്ന് കയറി ഈ ചാലിൻ്റെ അവിടെ കൊണ്ട് ഭയങ്കരമായിട്ട് കാടുണ്ട്.
ആ
അപ്പോൾ ഈ കാടിൻ്റെ അകത്താണ് ഇതിൻ്റെ സ്ഥിരമായ താവളം.
ആ
അപ്പോൾ ഇത് ഈ അവിടെ നിന്ന് ആൾക്കാർ ഓടിക്കുമ്പോൾ ഇങ്ങോട്ട് കയറും. അതേപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ഓടിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറും.
ആ
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോഴാണ് ഈ നമ്മളെ ഈ കന്നുകാലികളെയും ഇതിനെയൊക്കെ കാണുന്ന പിടിക്കുന്നത്.
ആ. ഇവിടെ അടുത്ത് ഫോറസ്റ്റ് വല്ലതും ഉണ്ടോ?
ഫോറസ്റ്റ് ഒരു 400-450 മീറ്റർ ആഴം.
ആ, ഏതാ കർണാടക ഫോറസ്റ്റാ?
ആ, കർണാടക ഫോറസ്റ്റ്.
അതായത് കബനിപ്പുഴ കഴിഞ്ഞിട്ടപ്പുറം
കബനിപ്പുഴയല്ല, കന്നാരമ്പുഴ എന്നത്.
കന്നാരമ്പുഴ. കന്നാരമ്പുഴ കഴിഞ്ഞിട്ടല്ലേ?
ആ,
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതിനു മുന്നേ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഒരു 4 മാസം മുമ്പ് ഇതേപോലെ എനിക്ക് സുഖമില്ലാതെ ഇരിക്കുന്നവനാണ്.
ആ ആ
എനിക്ക് ഡിസ്കിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ അമ്മയൊന്നും ഇവിടെ ഇല്ലായിരുന്നു.
ആ
വൈഫാണെങ്കിൽ ഒരു അംഗനവാടിയിൽ ആയയായിട്ട് വർക്ക് ചെയ്യുക.
ആ
അപ്പോൾ അവളും പോയി. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഈ കാല് വയ്യാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ആടിനെ ഒന്ന് കെട്ടിയിട്ട് പുറത്തേക്ക് നയിച്ച് കെട്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൊരു പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുക.
ആ
ഒരു 10 മിനിറ്റ് പോലും ആയില്ല, പെട്ടെന്ന് ആടിൻ്റെ കാർച്ച കേട്ടോണ്ട് ഞാൻ ഓടിച്ചെല്ലുമ്പോൾ ഒരു 10-20 ചെന്നായ.
ആ ആ ഈ ചെന്നായെന്ന് ചേട്ടൻ ഉദ്ദേശിക്കുന്നത് ഈ കാട്ടുപട്ടിയല്ലേ?
ഇത് കാട്ടുപട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാലയിൽ ചെടയൊക്കെ ആയിട്ടൊരു ചെമ്പ് കളറ്, ആ പട്ടി പോലെ എടുക്കുന്ന കണ്ടാൽ പട്ടിയാന്ന് തോന്നും.
ഒരു ബ്രൗൺ കളറിലുള്ള പട്ടി പോലെ ഇരിക്കുന്ന ഒരു സാധനം. ആ കാട്ടുപട്ടി. ആ ഇവിടെ ചെന്നായി ഇല്ല, നമ്മളെ ഈ കാട്ടിൽ ചെന്നായി ഇല്ല, അതാ ഞാൻ ചോദിച്ചേ. കാട്ടുപട്ടി എന്നാ അതിന് പറയുന്നത്.
അതെയോ, ഞങ്ങൾക്ക് ചെന്നായെന്നാ പറയുക.
ആ ആ ചുവന്ന കളറുള്ളതുകൊണ്ട്.
ആ ചുവന്ന കളറാണ്
ആ ആ കാട്ടുപട്ടി. ആ അപ്പം അത്
അത്. ഒരു 10-20 എണ്ണം കൊണ്ട് ഒരുമിച്ച് വന്നിട്ട് ഞാൻ നോക്കുമ്പോൾ നമ്മൾ ഈ 2 ആടുണ്ടായിരുന്നു എനിക്ക്.
ആ ആ ആ
അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ കൊടുത്തായിരുന്നു, ഈ വേനൊക്കെ തീറ്റയില്ല, വീട്ടിൽ ആളില്ലാത്തതുകൊണ്ടേ.
ആ
അപ്പോൾ ബാക്കിയുള്ളതിനെ കൊടുത്തിട്ട് ഞാൻ ഈ രണ്ടെണ്ണം ആളത്തിനെ അയച്ച് പുറത്ത് കെട്ടിയിട്ട് ഞാൻ ഇതിൻ്റെ കാർച്ച ഇട്ടുകൊണ്ട് ഓടിച്ചെല്ലുമ്പം പെട്ടെന്ന് ഈ ചെറിയ കുഞ്ഞിനെ ഇത് കടിച്ച് പിടിച്ച് കഴുത്തെ പിടിച്ച് എടുത്തുകൊണ്ട് ഓടുക.
ആ ആ
അപ്പോൾ ഇതിൻ്റെ കയർ, കെട്ടിയ കയർ ഇത് കടിച്ച് മുറിച്ച് കണ്ടിച്ചിട്ട് ഇതിനെ കഴുത്തെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുക.
ആ ആ ആ
അപ്പോഴത്തേക്ക് ഞാൻ ഓടിച്ചെല്ലുന്ന കണ്ടുകൊണ്ട് ഇത് എൻ്റെ നേരെ തിരിഞ്ഞു.
ഓ ഹോ
അപ്പോൾ ഞാൻ കാറിക്കോവി വലിയൊരു പത്തൽ അവിടെ നിന്ന് കുറുത്തോണ്ട് ഞാൻ നിൽക്കുന്നിടത്തു നിന്നൊരു വലിയ പത്തൽ കിട്ടി.
ഉം.
അതുമായിട്ട് ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇതുങ്ങൾ ഇട്ടിട്ട് ഓടി.
ആ
അപ്പോൾ അന്ന് ഇതിൻ്റെ വയറ് കടിച്ച് പറിച്ചിട്ട് ഉള്ളിലേക്ക് ഏതായാലും പരിക്ക് പറ്റിയില്ല, തോല് പൊളിച്ചു.
ആ ആടിൻ്റെ ആ കുഞ്ഞിൻ്റെ.
ആ ചെറിയ കുഞ്ഞിൻ്റെ ആ തോല് പൊളിച്ചിട്ട് ഇത് മറ്റേ പെട്ട വലിയ പെട്ടേനെ വളഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു.
ആ അതിപ്പോൾ എത്ര ദിവസം മുന്നെയാ?
അതൊരു 4 മാസം മുമ്പ്, 4 മാസം മുമ്പ്.
4 മാസം മുന്നേ അല്ലേ? ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ കുറേ നാളത്തേക്ക് ഇതിൻ്റെ ഉപദ്രവമൊന്നും കാണുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആടെന്ന് അന്ന് തന്നെ ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ച് പിന്നെ ഈ പുറത്ത് കെട്ടിയാലൊന്നും അങ്ങനെ തീറ്റയൊന്നും എടുക്കില്ലായിരുന്നു ഈ കുഞ്ഞെ.
ആ ഉം, ഉം.
അത് കഴിഞ്ഞ് ഈ 4 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഇതിൻ്റെ ഉപദ്രവമൊന്നും കാണുന്നില്ലല്ലോ എന്നോർത്ത് ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ ആളില്ലായിരുന്നു.
ഉം. ആ
അപ്പോൾ ഞാനൊന്ന് pulpally പോയിട്ട് ഇവിടെ വന്നിട്ട് ഒരു ഉച്ച സമയമായപ്പം ഒരു ഏകദേശം ഒരു 1 മണിയായിക്കണം.
ആ
ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാനന്ന് അയച്ചെന്ന് ഇപ്പോൾ തീറ്റ വെട്ടാൻ എനിക്ക് സമയമില്ല. അപ്പോൾ എനിക്ക് കുറച്ച് പുല്ല്, ഞാൻ ഈ പുല്ല് വെട്ടുന്ന ആളാണ്.
ആ ആ
അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പോകാനായിട്ട് തുടങ്ങുമ്പോൾ എന്നാൽ പിന്നെ അതിനൊന്ന് അയച്ച് നമ്മുടെ ഈ താഴെ കാണുന്ന ആ കവുങ്ങിൻ്റെ
ആ
അവിടെ കൊണ്ട് ആ കാണുന്നത്
ആ എന്നാ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ? ആ പറഞ്ഞോ ചേട്ടൻ, പറഞ്ഞോണ്ട് പോയിക്കോ.
ആ കവുങ്ങിൻ്റെ അവിടെ, ആ കവുങ്ങിൻ്റെ കുറച്ച് താഴെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് ഞാൻ ഒരു 300 മീറ്റർ ആലേ ഉള്ളൂ പുല്ല് വെട്ടാനായിട്ട് പോകുന്നത്.
ആ ആ
പുല്ല് വെട്ടാൻ പോകുന്ന ആ സമയത്ത് ആണ് ഇത് വീണ്ടും നമ്മുടെ 3 വീടിൻ്റെ അകലം ഒരു വീടുണ്ട്.
ആ ആ
അവിടെ ഈ പുലുകുത്തിയിൽ എന്ന് പറയും.
ആ
പുലുകുത്തിയിലെ ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കൊച്ചാണ്.
ആ
അത് പേരയ്ക്ക പറിക്കാനായിട്ട് വീടിൻ്റെ ബേക്കൗട്ട് എന്നാ.
ആ
അന്നേരമാണ് ഈ സാധനം ഈ കൊച്ചിൻ്റെ നേരെ തിരിഞ്ഞു.
ഓ
കൊച്ച് കാറിക്കൊണ്ട് ഓടി.
ആ
കൊച്ച് കാറിക്കൊണ്ട് ഓടി കഴിഞ്ഞപ്പോൾ ഇവർ ഓടി ചെന്നപ്പം അവിടെ നിന്ന് ഓടിച്ചു വന്ന വരവാണ്
ആ
എൻ്റെ ആടിനെ പിടിക്കുന്നത്.
ഓഹോ.
അപ്പോൾ അമ്മയും ചേട്ടൻ്റെ വൈഫും ഉള്ളായിരുന്നു ഇവിടെ.
ആ
അവർ ആടിൻ്റെ കാർച്ച കേട്ടോണ്ട് ഇതേപോലെ അന്നത്തെ പോലെ കാർച്ച കേട്ടോണ്ട് അവർ ഓടിച്ചെല്ലുമ്പം ഈ വലിയ പെട്ടേനെ കടിച്ച് പറിച്ച് ഇതിൻ്റെ കുടലൊക്കെ പുറത്തിയാടി.
ആ ആ ആ
അപ്പോൾ അവർ പത്തലെടുത്ത് നിന്നപ്പോൾ അവരുടെ നേരെ ഇത് തിരിഞ്ഞു.
ഓഹോ.
പിന്നെ അവർ ഈ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ഇത് അവിടെ നിന്ന് ഓടി.
ആ
അപ്പോൾ അവർ ഇതിനെ ഇത് നടക്കുമൊന്നുമില്ല. അപ്പോൾ അന്ന് ഈ രണ്ടാടിനെ പിടിച്ചു. ഇത് ഈ ചെറിയ അന്ന് പിടിച്ച ആട്ടുംകുഞ്ഞിനെയും ഇപ്പോൾ ആ വലിയ പെട്ടേനെ ഇത് പിടിച്ചു.
ആ ആ ആ ആ
ഒന്നിനെ ഞാനിത് ഇവിടെയാണ് ഈ ഇതിലാണ് കെട്ടിയത്.
ഓഹോ.
ഒന്നിനെ ദേ ആ തേക്കയിൽ ഇത്ര അകലം.
ഓ, ഇവിടെ നിന്നല്ലേ സംഭവം നടന്നേ? ഓ, ഈ ഒറ്റ നോട്ടത്തിന് നോക്കിയാൽ അവിടെ വീട് പെട്ടെന്ന് ചുറ്റും വീട് കുറവല്ലേ?
ഒന്ന് ദേ ഈ തേക്കിൻ്റെ ഇത് ഇതല്ല, നമ്മൾ പറമ്പാണല്ലോ.
വീട് അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ പറമ്പിൽ ഉള്ളതുകൊണ്ട് ഇപ്പോൾ വീട്ട് നമ്മുടെ പറമ്പായതുകൊണ്ട് ആരും അങ്ങനെ താമസക്കാരൊന്നുമില്ല. ഇനിയിപ്പോൾ തൊട്ടപ്പുറത്ത് ആവുന്ന അവർ തൊട്ട് താഴെ താമസിക്കുന്നവർ അവരുടെ പറമ്പാണ് അതിൻ്റെ അപ്പുറത്ത്.
ആ
പിന്നെ ഇവിടെ ആണെങ്കിൽ പാർക്കവല എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാരുടെ പറമ്പാണിത്.
ഉം, ഉം.
അവരാണെങ്കിൽ അവിടെയാണെങ്കിൽ മുഴുവൻ കാടാ ഇങ്ങനെ പിടിച്ച് കിടക്കുക.
ആ
അപ്പോൾ അതിൻ്റെ അകത്ത് എപ്പോഴും ഇടയ്ക്കൊക്കെ ഇത് വന്ന് തങ്ങാറുണ്ട്.
ഓക്കെ. എന്നിട്ട് ഇപ്പം ആ ആടിൻ്റെ സ്ഥിതി എന്താ അപ്പോൾ?
ആടിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ആട് ചത്തു. കാരണം എന്നാന്ന് വെച്ചാൽ അതിൻ്റെ കുടലൊക്കെ കടിച്ചു മുറിച്ചില്ലേ, കടിച്ചു മുറിക്കുകയും ചെയ്തു.
ചത്തുപോയല്ലേ? ഓ ഹോ ഹോ ഹോ.
പിന്നെ ഡോക്ടർമാർ, രണ്ട് ഡോക്ടർമാർ വന്ന് തുന്നിക്കെട്ടും ഒക്കെ ചെയ്തേ.
ആ
അപ്പോൾ അവർ അന്നേരം തന്നെ പറഞ്ഞായിരുന്നു, കാരണം ഇതിൻ്റെ കാര്യം പോക്കാണ്, രക്ഷപ്പെടൽ.
ആ രക്ഷപ്പെടിയില്ലെന്ന്.
പിന്നെ കുഞ്ഞെന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ ശരിക്കും രണ്ട് മൂന്ന് പല്ലൊക്കെ കയറിയായിരുന്നു രണ്ടാമത് കടിച്ചിട്ട്.
ഓ ഹോ ഹോ. ആ ആ
അന്ന് ഫസ്റ്റ് എനിക്ക് ഇത് കടിച്ച് പറിച്ചിങ്ങനെ തോലൊക്കെ പൊളിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് 10,000 രൂപേൻ്റെ മുകളിൽ മുടക്കായി ഇതിനെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ടേ.
ആ ആ
അത് കഴിഞ്ഞാണ് വീണ്ടുമാണ് ഇതിൻ്റെ ഈ ഉപദ്രവം ഉണ്ടാവുന്നത്.
അപ്പം ഇതിന് മുന്നേ ഈ പ്രദേശത്തുണ്ടല്ലേ ഈ സാധനം?
സാധനം എപ്പോഴും ഉണ്ട്. ഇന്നലെ കണ്ട ഇതിലെങ്ങനെ പോകുന്ന കണ്ടു.
ഓക്കെ.
ഈ സാധനം എവിടെ നിന്ന് എങ്ങും പോകുന്നൊന്നുമില്ല. ഇത് അപ്പുറത്തുനിന്ന് ഓടിക്കുമ്പോൾ ഇങ്ങോട്ട് വരും, ഇവിടെ നിന്ന് ഓടിക്കുമ്പോൾ അങ്ങോട്ട് പോകും.
ആ ചേട്ടൻ കണ്ട സാധനം ഇതാ ഈ ഫോട്ടോയിൽ കാണുന്ന സാധനമല്ലേ?
ആ അത് തന്നെ.
ഇതല്ലേ?
ആ
അതാണ് കാട്ടുപട്ടി എന്ന് പറയുന്ന സാധനം.
ആ ഞങ്ങളിവിടെ ചെന്നായി എന്ന് പറയും.
ആ ആ ചെന്നായ എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യ വൂൾഫ്, അതിവിടെ ഇല്ല. ഓക്കെ. ചുമന്ന കളറിലിരിക്കുന്നുണ്ടായിരിക്കും ചെന്നായ എന്ന് വിളിക്കുന്നത് അല്ലേ?
ആ
ആ അപ്പോൾ ആ ഇത് കൂട്ടം കൂടി ആക്രമിക്കുന്നതല്ലേ?
ആ ഇതൊരു 10 കൂട്ടം കൂടിയേ വരുള്ളൂ, ഒരുമിച്ചേ വരുള്ളൂ.
10-20 എണ്ണമൊക്കെ ഒരുമിച്ചൊക്കെ ആക്രമിക്കുന്നത്.
ഇതിന്
അല്ല, അപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ കടുവയും പുലിയൊക്കെ പോരാഞ്ഞിട്ടല്ലേ ഇപ്പം ഇനി ഇതിൻ്റെയും കൂടെ അല്ലേ?
ഇപ്പം ഞാൻ കുരങ്ങ് ശല്യം, കടുവ, പന്നി, ഞങ്ങൾക്കൊരു കൃഷി പോലും ഇവിടെ ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ട്
ഞാനിവിടെ കുറച്ച് കപ്പ ഇട്ട് കഴിഞ്ഞ പ്രാവശ്യം മുഴുവൻ കളഞ്ഞു.
ആ
ഞാൻ എന്നിട്ട് ഈ പ്രാവശ്യം കൃഷികളെല്ലാം നിർത്തി വെക്കിയത്, കാട് അടിച്ചെടുക്കണം.
അതങ്ങനെ കാട് പിടിച്ച് ഇതാക്കി കിടക്കുന്നല്ലേ?
ആ
അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഫോറസ്റ്റുകാരോട് അറിയിച്ചില്ലേ?
ഫോറസ്റ്റുകാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് ഇത് കുറച്ച് പറമ്പിക്കടയിലേക്ക് കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ച്, പക്ഷെ അവർ വരുന്ന സമയത്ത് ഇത് ഇവിടെ ഇല്ലല്ലോ.
ആ
ഇത് ഞങ്ങളിത് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഈ ചോര ഇതിലൊക്കെ വീണിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഈ ചോരേൻ്റെ സ്മെല്ലുമായിട്ട് ഇത് വീണ്ടും നമ്മുടെ വീടിൻ്റെ അവിടം വരെ വന്നു.
വീണ്ടും വീണ്ടും ഓ.
ആ, അത് കഴിഞ്ഞ് ഫോറസ്റ്റിൽ നമ്മുടെ അയലോക്കത്തെ ഒരുത്തനുണ്ട് ഫോറസ്റ്റിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവനെ വിളിച്ചു വരുത്തി അവനും കൂടെ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ അവിടെ ഒരു പാറക്കൂട്ടമുണ്ട്.
ആ
ആ പാറക്കൂട്ടത്തിൻ്റെ മുകളിൽ കയറി ഇതിങ്ങനെ കിടക്കുക.
ഓ ഓ. ഇതെങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കും അങ്ങനെ വല്ലതും ഉണ്ടോ? കൂവുന്നോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, അങ്ങനത്തെ ഒച്ചപ്പാടൊന്നുമില്ല. ഇത് വരുന്ന കാര്യം പെട്ടെന്ന് അറിയില്ല നമുക്ക്.
അറിയില്ല അല്ലേ? വേറെ ആരുടെയിലൊക്കെ മൃഗങ്ങളെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പിടിച്ച്
ഇതിപ്പോൾ ഇവിടെ എല്ലാവരും തന്നെ ഈ ആട് കൃഷി നിർത്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് ആട് കൃഷി ചെയ്ത് ഇതിൻ്റെ ഉപദ്രവങ്ങൾ ഭയങ്കരമായിട്ട് ശല്യം ഉണ്ടാവുന്നുണ്ട്.
ഇതിനു മുന്നേ പുലിയും കടുവയൊക്കെ ആയിട്ടല്ലേ?
ആ, പലരും ആ
ഇത് ശരിക്കും സ്ഥലം Seetha mount അല്ലേ?
Seetha mount ഐശ്വര്യക്കവല,
ഐശ്വര്യക്കവല. ചേട്ടൻ്റെ പേര് ഷാജി.
ഷാജു കുറുപ്പഞ്ചേരി.
അപ്പോൾ ഈ എന്താ പറയുക, ഫോറസ്റ്റുകാർ എന്തെങ്കിലും നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം അങ്ങനെ വല്ലതും സംസാരിച്ചിരുന്നോ?
അവർ നഷ്ടപരിഹാരം ഡോക്ടർ എഴുതുന്ന പോലെ ചെയ്യാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
ആ
അപ്പോൾ അത് നമുക്കിപ്പോൾ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധനം നഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതേപോലെ നല്ല പാലുണ്ടാവുന്നു. 3 മാസത്തോളം ഇത് ഗർഭിണിയായിരുന്നു ആട്.
ഓ.
ഇപ്പോൾ കറക്കുമ്പോൾ തന്നെ ഒരു 3 ലിറ്റർ പാലുണ്ടായിരുന്നു. അത് ആ ഇനത്തിൽ ഞാൻ രണ്ടാടിനെ അവിടെ നിർത്തിയതാണ്.
ഉണ്ടായിരുന്നല്ലേ? ഓഹോ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പാലുള്ള ആടിനെ എനിക്ക് കിട്ടില്ല, നമുക്കേ മൊത്തം ഒഴിവായി.
ഇപ്പം ആട് മൊത്തം ഒഴിവാക്കി.
കാരണം ആ കുഞ്ഞും ആകെ മറ്റേ അവശനായി. അപ്പോൾ ഇനി അതിനെ നിർത്തി കഴിഞ്ഞാൽ നമുക്കത് നഷ്ടപ്പെട്ടു പോവുള്ളൂന്ന് കണ്ടു. അതിപ്പോൾ അന്ന് ഇവിടെ ഓടിക്കൂടിയ കുറച്ച് പേരുണ്ടായിരുന്നേ.
ആ
അപ്പോൾ അവർ തന്നെ അത് ഞങ്ങൾ കൊണ്ടുപോയിക്കോളാമെന്നും പറഞ്ഞ് അതിനെ കൊണ്ടുപോവുകയും ചെയ്തു.
അങ്ങനെ അല്ലേ? ഇപ്പോൾ ഈ കന്നാരമ്പുഴ കഴിഞ്ഞിട്ട് അപ്പുറം ഫോറസ്റ്റിൽ നിന്നല്ലേ ഇത് ഇങ്ങോട്ട് വരുന്നത് അല്ലേ?
ഇതിപ്പോൾ ഫോറസ്റ്റ് ഇതിൻ്റെ താവളം നമ്മുടെ ഈ രണ്ട് ചാലിലാണ്.
നാട്ടിൻ പ്രദേശത്ത് തന്നെ ഉണ്ട്.
ഉണ്ട്, സാധനമുണ്ട്, ഇതെങ്ങും പോകുന്നില്ല.
ഓ.
ഏത് സമയം നമ്മൾ ഇവിടെ ഈ താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ താഴെ ഇവിടെ ഒരു റോഡുണ്ട്, ഇത് ഇങ്ങനെ നേരെ ഇത് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇത് തന്നെ നമ്മുടെ സ്ഥലമാണ് അങ്ങോട്ട് താഴെ വരെ.
അതെ അതെ. ആ
അപ്പോൾ ആ റോഡ് വരെ നമ്മൾ ആ സീതാമൗണ്ടിൽ നിന്ന് മറ്റേ ആ മുളക് കടക്കാരനെ അതിലേ ഇറങ്ങി വരുന്ന റോഡാണ് അത്.
ആ അതെ. ആ
അതിലേ പോയി ചാമപ്പാറയ്ക്ക് അങ്ങനെ പോവാം. അപ്പോൾ ആ റോഡിൻ്റെ അക്കരെ കുന്നേൽ ഭയങ്കരമായിട്ട് കാടാണ്.
ആ.
അപ്പോൾ ആ കാട്ടിലാണ് ഇത് അതിൻ്റെ താവളം.
വേറെ ഒരു കുട്ടിയുടെ നേരെ ചാടിയെന്ന് പറഞ്ഞല്ലോ, ആ കുട്ടി ഇവിടെ അടുത്തുള്ളതാണോ?
ആ അടുത്തുള്ള അവൻ സ്കൂളിൽ പോയി.
ആണോ? സ്കൂളിൽ പോയതല്ലേ?
ആ
ഓഹോ. അപ്പോൾ ആ കുട്ടിയെ മേത്ത് പരിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അവൻ പേടിച്ചു പോയി കൊച്ച്, പനി പിടിച്ചായിരുന്നു.
ഓഹോ.
കാരണം ഇത് വരുന്ന കണ്ടപ്പോൾ പിള്ളേരാണെങ്കിലും പേടിച്ചു പോലും.
പിന്നെ തീർച്ചയായിട്ടും
ഇതിൻ്റെ ഉപദ്രവം കൊണ്ടുകൊണ്ട് നമുക്കൊരു കൃഷി ഇപ്പോൾ യാതൊരു കന്നാലികളെ അങ്ങനെ ഒന്നും മൃഗങ്ങളെ ഒന്നും വളർന്നേ എല്ലാ കാട്ടും മയിൽ മാനൊക്കെ ഈ പറമ്പിൽ എപ്പോഴും ഉണ്ട്.
എല്ലാ തരം കാട്ടുമൃഗങ്ങളും ആയില്ലേ? എല്ലാ കാട്ടുമൃഗങ്ങളും ആയില്ലേ? ഇപ്പോൾ ഉണ്ടല്ലേ?
ആ, പക്ഷെ ഇത് മാനയൊന്നും പിടിക്കാതെ ഇത് പെട്ടെന്ന് നമ്മുടെ ഈ കെട്ടിയിട്ടേക്കുന്ന മൃഗങ്ങളെയാണ് ഇത് കൂടുതൽ ആദരവ് എളുപ്പത്തിൽ പിടിക്കാനായിട്ടുള്ള പരിപാടിയില്ല.
ആ അതെ അതെ അതെ. എളുപ്പത്തിൽ പിടിക്കാമല്ലോ.
ചേട്ടന് നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ ഇതിനെ?
ഞാൻ ഇഷ്ടമായി കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ?
ആ, കാരണം എൻ്റെ പുറകെ അന്ന് എത്തിയതല്ലേ.
ആണല്ലേ?
ആ, ഞാനന്ന് ആ സുഖം
കയ്യിൽ മൊബൈലിൽ ഫോട്ടോ അങ്ങനെ എല്ലാം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, എടുക്കാൻ പറ്റിയില്ല.
ഇല്ലല്ലേ?
ഞങ്ങളന്ന് ഇതിനെ ഈ ഒന്നാമത്തെ അന്ന് ഈ സമയത്ത് ഞങ്ങളിങ്ങനെ ഇതിൻ്റെ വിഷമത്തിൽ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന്
ആ നിൽക്കുന്നുണ്ടല്ലേ? ആ അതെ, ഞാൻ ചോദിച്ചാൽ അതിന് മുന്നേ വല്ലതും കണ്ടപ്പോഴോ എടുത്തിട്ടുണ്ടോയെന്ന് അറിയാൻ ചോദിച്ചാൽ.
എടുക്കാൻ കഴിഞ്ഞില്ല.
അപ്പോൾ ഏതായാലും ഈ ഒരു പറമ്പിൽ വെച്ചിട്ടാണ് ഈ ചേട്ടൻ്റെ ആടിനെ, രണ്ടാടുകളെ ഈ മരത്തിൻ്റെ ചോട്ടിൽ, ആ അവിടെ
ഈ മരത്തിൻ്റെ ചുവട്ടിലാണ് കുഞ്ഞിനെ കിട്ടിയത്. അവിടെ ചോരയുണ്ട്,
ആണോ?
ചോര ഉണങ്ങി കിടപ്പുണ്ട്.
ഈ ഒരു പറമ്പിൽ വെച്ചിട്ടാണ് ചേട്ടൻ്റെ രണ്ട് ആടുകളെ കാട്ടുപട്ടികൾ ആക്രമിച്ചത്. ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിലായിരുന്നു കെട്ടിയിരുന്നത്.
ഇവിടെയൊക്കെ ചോര കിടപ്പുണ്ടായിരുന്നു.
ഇവിടെ വച്ച് കടിച്ചു വലിച്ച് കീറുമായിരുന്നെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്.
ഞാൻ മഴ പോയോന്നും അറിയില്ല, ഇവിടെയൊക്കെ ചോര ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ ഇപ്പം മഴയൊക്കെ ഉണ്ടല്ലോ, പോയി കാണും. ഏതായാലും
ഇവിടെ നിന്നാണ് മറ്റേ പെട്ടരൊക്കെ അടിച്ചു പറിച്ചത്.
അടിച്ചു പറിച്ചല്ലേ?
കാരണം ഇതിന് ഓടാൻ പറ്റില്ല, ഈ മരത്തിൻ്റെ ഇങ്ങനെ നിൽക്കുന്നോണ്ടേ
അതെ അതെ അതെ. ഏത്
ചുറ്റും കിടന്ന് ഓടാൻ പറ്റില്ല. എന്നാലും പരമാവധി അത് രക്ഷപ്പെടാനായിട്ട് ആ ചാല് കണ്ടില്ലേ, ആ കറങ്ങി, ആ മറിഞ്ഞ് കിടക്കുന്നത്.
പരമാവധി ഇങ്ങനെ ഇവിടെ കിടന്നൊന്ന് കറങ്ങിയില്ലേ? അതാ ഇവിടെ ഈ പുല്ലൊക്കെ ഇങ്ങനെ മാറി കിടക്കുന്നല്ലേ?
ഫോട്ടോ എന്നിട്ട് കൊടുക്കാം,
ഇന്നത്തെ ചോരപ്പാടാട്ടോ ഈ കാണുന്നത്.
നമ്പർ തരാം.
ഇതാണ് ആടുകൾ ഉണ്ടായിരുന്ന കൂട് കേട്ടോ. അപ്പോൾ കൂടെല്ലാം കാലിയായിട്ട് കിടക്കുന്ന ഒരു രംഗമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഉണ്ടായിരുന്ന ആടും ചത്തുപോയി, ഇനി ആടിനെ മേടിക്കാൻ പ്ലാനില്ലാന്ന് ആ ചേട്ടൻ പറഞ്ഞ്. ഇതുപോലെ വളർത്തു മൃഗങ്ങൾക്ക് കൊടുക്കാനാണെങ്കിൽ എന്തിനാണ് വളർത്തുന്നതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് സത്യം തന്നെയാണ്. ഇതുപോലെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ ഈ ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ നേരിടുന്നതെന്ന്. അതുപോലെ ഒരു കൊച്ചിൻ്റെ നേരെ ഈ ഒരു കാട്ടുപട്ടി ചെന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ കൊച്ചിൻ്റെ ഫാദറാണ് കേട്ടോ ഇത്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
വിൻസെൻ്റ്.
ഇത് മോൻ്റെ നേരെയല്ലേ ചാടിയതല്ലേ?
അതെ അതെ. അവൻ പേരയ്ക്ക് പറിക്കാൻ പോയതായിരുന്നേ, വീണ്ടും ബേക്കിലെ.
ആ ആ അതെവിടെയായിട്ടാ? എവിടുന്നാ? ആ ഇവിടെ തന്നെയാണ് വീട്?
ആ വീട്. ആ അപ്പോൾ അപ്പോഴാണ് ഒരു കൂട്ടം ചെന്നായ ഓടിക്കുകയും അല്ല, ഓടി രക്ഷപ്പെടുകയും ചെയ്തത്.
ആ ഓക്കെ.
ആ
അപ്പോൾ വേറെ പരിക്കൊന്നും പറ്റിയില്ല ആണല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ ഓടി രക്ഷപ്പെട്ടുകൊണ്ട് ആ പോയി.
ആണല്ലേ? മേടിച്ച് പോയി കാണും അല്ലേ?
പേടിച്ച് പേടിച്ചാൽ പേടി മാറുന്നില്ലായിരുന്നു.
ഓ ആണല്ലേ?
അപ്പം അവിടെ നിന്നാണ് പിന്നെ ഈ ചെന്നായക്കൂട്ട് കൂട്ടല്ലാണ്ട് ഇങ്ങ് വന്നിട്ട് ആ ഈ ഷാജുവിൻ്റെ ആടിനെ പിടിക്കുകയും.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നല്ലേ? ഇതിന് മുന്നേ ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ആക്രമണമുണ്ട്. ആ
ഇത് എത്ര നാളായി ഈ
ഇതിപ്പം പിന്നെ ഒരു ഇതിപ്പോൾ കുറച്ച് നാളായി തുടങ്ങിയിട്ടിങ്ങനെ ഇതിപ്പോൾ ഒരു ശല്യമായി മാറിയിരിക്കുക ഇപ്പോൾ.
ആണല്ലേ? ഇത് കൂട്ടത്തോടെ ആക്രമിക്കുന്ന ഒരു പത്തിരുപതെണ്ണമൊക്കെ ഒരുമിച്ച്.
ആ അതെ അതെ. ഇപ്പോൾ ഇവിടെ ഒരു താമസം പോലെ ഇപ്പം
അതെ അതെ അതെ. ആ ഒറ്റയ്ക്ക് കിട്ടിയ മനുഷ്യരെ ആക്രമിക്കും.
ആക്രമിക്കും ആക്രമിക്കും.
ഒറ്റയ്ക്ക് നമ്മളൊറ്റയ്ക്ക് കിട്ടിയാൽ
എല്ലാവർക്കും മറ്റേ ഇപ്പോൾ കാരണന്മാർക്കാണെങ്കിലും എല്ലാവർക്കും പിള്ളേർക്കാണെങ്കിൽ എല്ലാവർക്കും ഇപ്പം എല്ലാവർക്കും ഒരു പേടിയായി മാറിയിട്ടുണ്ട്.
അവരൊക്കെ ആദ്യമായിട്ടായിരിക്കുമല്ലോ ഇങ്ങനത്തെ ജീവികളൊക്കെ കാണുന്നല്ലേ?
ഇപ്പോൾ
കടുവയും പുലിയൊക്കെ പോരാഞ്ഞിട്ടല്ലേ അടുത്തത്.
എന്ത് ചെയ്യുന്നുള്ളൊരു ഇതാണ് ഇപ്പോൾ.
ഇവിടെ ഈ അടുത്ത പ്രദേശമൊക്കെ കടുവയും പുലി അങ്ങനത്തെയൊക്കെ വന്നിട്ടില്ലേ എന്തായാലും?
ആ, നേരത്തെ ഉണ്ടായിരുന്നു.
ആ, ഇപ്പം ഇതൊക്കെ ആദ്യമായിട്ടല്ലേ?
ഇപ്പം ഇങ്ങനെ അതാണ് ആദ്യമായിട്ടല്ല, ഒരു 5 മാസമായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് ഇങ്ങനെ.
5 മാസമായിട്ടല്ലേ? അതായത് മൃഗങ്ങളെല്ലാം കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുവാന്നല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ ഏതായാലും ഇവിടെ വെച്ചിട്ടാണ് കാട്ടുപട്ടികൾ. അപ്പോൾ ഞാൻ ചേട്ടനെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഇവർ ചെന്നായി എന്ന് വിളിക്കുന്നത് ചുവന്ന കളറുള്ള വൈൽഡ് ഡോഗിനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് ആദ്യ സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ 20 എണ്ണമൊക്കെ ഒരുമിച്ച് വന്നെന്ന് പറഞ്ഞപ്പോൾ ഈ കാട്ടുപട്ടികളുടെ രീതിയാണ് ഈ കൂട്ടമായിട്ട് ആക്രമിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ആരെങ്കിലും കാട്ടുപട്ടികളെ കാണിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം. ഞാൻ മറ്റൊരു സ്ഥലത്തുനിന്ന് എടുത്തൊരു ക്ലിപ്പാണ്, അത് ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു കാട്ടുപട്ടിയാണ് ഈ ചേട്ടൻ്റെ ആടിനെ ഈ ഒരു പ്രദേശത്ത് വെച്ച് അതിക്രൂരമായി കടിച്ച് വലിച്ച് കീറി വളരെ മോശം കണ്ടീഷനിലായിരുന്നു. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആട് ചത്തും പോയി. അപ്പോൾ ഈ ഒരു പ്രദേശത്തുള്ള അവസ്ഥയൊക്കെ ആ ചേട്ടൻ പറഞ്ഞു. ഇപ്പോൾ ഇവിടെ ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. കാട്ടുപട്ടികളൊക്കെ 10-20 എണ്ണമൊക്കെ ഇങ്ങനെ ജനവാസ മേഖലയിൽ ഇങ്ങനെ കൂട്ടം കൂടി നടക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീതാമൗണ്ടൊക്കെ തികഞ്ഞ ജനവാസ മേഖലകളായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. ഇപ്പോൾ ഒരുമാതിരി ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ Seetha mount മറ്റ് പ്രദേശങ്ങളൊക്കെ കാട് പോലെ തന്നെയായി എല്ലാത്തരം വന്യമൃഗങ്ങളും നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമ്മൾ തൊട്ട് അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ കൊളവള്ളി ഭാഗത്തുള്ള ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ഫോറസ്റ്റിൽ നിന്നൊക്കെ മൃഗങ്ങൾ ഇപ്പം നാട്ടിലേക്ക് ഇറങ്ങി നാട്ടും പ്രദേശത്തൊക്കെ വളരെ ലാവിഷായിട്ട് ഒരു പേടിയും കൂടാതെ ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങി നടന്ന് വളർത്തുമൃഗങ്ങളെയൊക്കെ പിടിക്കുകയാണ്. അതിന് തൊട്ട് മുന്നേ നമ്മൾ kabanigiri ഭാഗത്ത് ഒരു പുലി ഇറങ്ങി കുറച്ച് ദിവസം അവിടെ ഭീകരാവസ്ഥ സൃഷ്ടിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചതാണ്. ഇതുപോലെ വളർത്തുമൃഗങ്ങളെ ഒക്കെ നല്ല രീതിയിൽ ആക്രമിക്കുന്നുണ്ട് ഇപ്പോൾ ഈ കാട്ടുമൃഗങ്ങളൊക്കെ. അപ്പോൾ ഇത്തരത്തിലാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പല ഗ്രാമങ്ങളും ഉള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.